ഇന്നലെ വന്നാണ് നമ്മളൊക്കെ അതിശയപ്പെട്ടു പോയി. കാര്യം വെള്ളം കണ്ടാൽ പേടിച്ച് നിൽക്കുന്ന പാർട്ടികളൊക്കെയാണ്.
ഒരു മണിക്കൂറായതേ ഉള്ളൂ ഇപ്പോൾ വന്ന് ഫസ്റ്റ് ജോയിൻ ചെയ്ത് ഇപ്പോൾ കയറി ഒരുമാതിരി പഠിച്ചിട്ടുണ്ട്.
അതൊന്ന് നീന്തിയേ.
താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഒരു മണിക്കൂറിനകം നീന്തൽ പഠിപ്പിച്ചിരിക്കും. ദാണ്ടെ ഈ മക്കൾ ഇന്ന് വന്നവരാണ്. ഒരു 2 മണിക്കൂർ പോലും ആയില്ല. മോളെ ഒന്ന് നീന്തി കാണിച്ചേ, കാണിച്ചേ, കാണിച്ചേ. നാല് പേര് പോട്ടെ, പോട്ടെ മോളും പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ.
അടിപൊളി.
ഈ ഒഴുക്കിൽ പെടുമ്പോൾ അടുത്ത ആളും രക്ഷിക്കാൻ പോകും. അപ്പോൾ ഈ രക്ഷിക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, ഈ മുങ്ങി മരിക്കാൻ പോകുന്നവർ നമ്മളെ കയറി പൂണ്ടടക്കം പിടിക്കും.
പിടിക്കും.
ഇന്ന് പഠിക്കാൻ വന്ന കുഞ്ഞുങ്ങളാണ്. മക്കളെ ഓക്കെ ആണോ? പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങും. സൈക്കിൾ എവിടെ നിന്നോട്ടാക്കി. അപ്പോൾ നമ്മൾ ഉയർന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെ കിടന്നിട്ട് കാറ്റടിച്ച്.
പോട്ടെ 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 പോട്ടെ. ഇന്നലെ ഇന്നുമായിട്ട് വന്ന കുഞ്ഞുങ്ങളാണ്. 1 2 3.
ഹായ്, നമസ്കാരം. മാതാപിതാക്കളുടെ തീരാ ദുഃഖമെന്ന് പറയുന്നത് മക്കൾ നഷ്ടപ്പെടുമ്പോഴാണ്. അത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ജലാശയങ്ങളിൽ അകപ്പെട്ടുള്ള മരണമാണ്. അതിനൊരു ശാശ്വത പരിഹാരമുണ്ട് ഇങ്ങ് പത്തനാപുരത്ത്. അതായത് ഇതിനോട് താല്പര്യമുള്ള ഒരു കുട്ടിക്കാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നീന്തൽ പഠിച്ച് വീട്ടിൽ പോകാം. നമുക്ക് ആ കാഴ്ചയൊന്ന് കണ്ടാലോ? ദേ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. വാ, ഉള്ളിലേക്ക് പോകാം നമുക്ക്.
നിങ്ങളുടെ
കുഞ്ഞു മക്കളൊക്കെ നീന്തൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതാണ് നമ്മുടെ നീന്തൽ പരിശീലകൻ, പേര് സുബി ചേകം എന്നാണ്. എൻ്റെ സുഹൃത്താണ്, മാധ്യമ പ്രവർത്തകനാണ്. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ഈ ഒരു മണിക്കൂർ കൊണ്ട് നീന്തൽ പഠിക്കാൻ പറ്റുമോ?
പറ്റും, തീർച്ചയായിട്ടും.
ആ
അതിനോട് താല്പര്യമുള്ളവരായിരിക്കണം. നമുക്കറിയാമല്ലോ, പിന്നെ പലരും ഇന്ന് നീന്തൽ അറിയാത്തവർ ജലാശയങ്ങളിൽപ്പെട്ട് കൂടുതലും കുഞ്ഞുങ്ങളാണ് മരണപ്പെടുന്നത്. നമുക്ക് എന്നും പത്രദൃശ്യ മാധ്യമങ്ങളിൽ ആ ഒരു വാർത്തയാണ്. അപ്പോൾ ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് പഠിപ്പിച്ചിരിക്കും. അതായത് 10 വയസ്സിനും മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ എളുപ്പം പഠിപ്പിക്കാൻ പറ്റും.
ചേട്ടാ, ഇവരൊക്കെ നീന്തൽ പഠിക്കാൻ വന്ന് നിൽക്കുന്നവരാണോ?
തീർച്ചയായിട്ടും.
ആ
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരാണ് ഇറക്കുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ അധീനതയുള്ളൊരു നീന്തൽക്കുളമാണ്.
ആ
ഇത് നമ്മുടെ പത്തനാപുരം MLA, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറാണ് ഇതിന് മുൻകൈ എടുത്ത്. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് എല്ലാ കുട്ടികളും നീന്തൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നോട് പറഞ്ഞു, സുബി ഇതുപോലെ ഒത്തിരി കുട്ടികളെ പഠിപ്പിക്കും. ഇപ്പോൾ ഈ വെക്കേഷൻ തന്നെ ഒരു 1500-ലധികം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് വന്നിട്ടുണ്ട്.
കുട്ടികൾ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞത് ആരും അറിയുന്നില്ല അല്ലേ?
ആ ഒരുപാട് പേർക്ക് അറിയാൻ കഴിയത്തില്ല, അങ്ങനെയുള്ള പരസ്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടില്ല.
പക്ഷേ നമുക്ക് താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ, ഇതിനോട് ഒരു ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളാണെങ്കിൽ ഒരു മണിക്കൂറിനകം നീന്തൽ പഠിപ്പിച്ചിരിക്കും.
പഠിപ്പിച്ചിരിക്കും.
തുടക്കം എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ കുഞ്ഞുങ്ങൾക്ക് ബോധവൽക്കരണം കൊടുക്കും.
ആ
ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇവിടെ പഠിച്ചു എന്ന് പറഞ്ഞ് കനാലിലോ ആറ്റിലോ തോട്ടിലോ ഒന്നും പോയി ചാടരുത്.
ആ ആ
അവിടെ ചിലപ്പോൾ പാറ കാണും, ചിലപ്പോൾ വലിയ കുറ്റികൾ കാണും, അല്ലെങ്കിൽ ചെളി കാണും.
ആ ആ ആ
ഇതൊക്കെ ആദ്യമേ അങ്ങനെയുള്ള ബോധവൽക്കരണം നൽകും.
കൊടുക്കും.
പലപ്പോഴും ഈ ജലാശയങ്ങളിലൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോയിട്ടുള്ള മുങ്ങിമരണങ്ങളുണ്ടല്ലോ.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾ ഇറങ്ങുമ്പോൾ അയാൾ ഈ ഒഴുക്കിലോട്ട് വല്ലതും പെടും. നീന്തൽ അറിയാത്തവരായിരിക്കും, ചിലപ്പോൾ നീന്തൽ അറിയാവുന്നവർ പോലും ഒഴുക്കിൽപ്പെടും. ഈ ഒഴുക്കിൽപ്പെടുമ്പോൾ അടുത്ത ആളും രക്ഷിക്കാൻ പോകും.
കൃഷി ചെയ്യാൻ പോകും.
അങ്ങനെ അടുത്ത ആളും പോകും. അപ്പോൾ ഈ രക്ഷിക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, ഈ മുങ്ങി മരിക്കാൻ പോകുന്നവർ നമ്മളെ കയറി പൂണ്ടടക്കം പിടിക്കും.
പിടിക്കും.
പിടിക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് പോലും നീന്താൻ എത്ര നീന്തൽ വശം അറിയാം, ഈ പറയുന്ന ഞാനായി പോലും എന്നെ കയറി പൂണ്ടടക്കം പിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ മരിക്കാൻ പോകുമ്പോഴുള്ള ആ ഒരു വെപ്രാളം എന്ന് പറയുന്നത് ഭയങ്കര ആരോഗ്യമായിരിക്കും.
ആരോഗ്യമായിരിക്കും.
അപ്പോൾ അതിനൊക്കെ ഒരു വശങ്ങളുണ്ട്. നമ്മൾ പിന്നിൽ കൂടെ ചെന്ന് അല്ലെങ്കിൽ മുടിയെ പിടിക്കാൻ പോയാലും നമ്മുടെ കയ്യെ പിടിക്കാൻ നോക്കണം. പുറകെ കൂടെ ചെന്ന് രക്ഷപ്പെടുത്തുക. രക്ഷപ്പെടുത്തുക എന്ന് പറയുമ്പോൾ മുങ്ങി ചെന്നിട്ട് പൊങ്ങി, അതായത് ആ കരയെന്ന് വെച്ചാൽ അങ്ങോട്ട് തള്ളി വിടുക. പെൺകുട്ടികളെന്നല്ല ആൺകുട്ടികളും മുതിർന്നവരും പഠിച്ചിരിക്കേണ്ട കാര്യമാണ്.
ആ
പ്രത്യേകിച്ച് കുട്ടികൾ ദാണ്ടെ ഈ മക്കൾ ഇന്ന് വന്നവരാണ്. ഒരു 2 മണിക്കൂർ പോലും ആയില്ല. മോളെ ഒന്ന് നീന്തി കാണിച്ചേ, കാണിച്ചേ, കാണിച്ചേ. 4 പേര് പോട്ടെ, പോട്ടെ മോളും പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. ആ ഈ 2 കുഞ്ഞു മക്കൾ ഇന്ന് പരിശീലിക്കാനായിട്ട് വന്നവരാണ്. മക്കളെ റെഡിയാണോ? റെഡി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ പഠിച്ചെന്ന് കരുതി പരിചയമില്ലാത്ത ഒരു സ്ഥലത്തും പോയി ഇറങ്ങല്ലേ. നമ്മൾ രക്ഷപ്പെടാനുള്ള നീന്തലാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്ന് കരുതി കൂട്ടുകാരോടൊപ്പമൊന്നും പോയി എങ്ങും ഇറങ്ങല്ലേ. ഓക്കെ, പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങും. വാ, പതുക്കെ ഇറങ്ങണേ. മോളെ ഒന്ന് പിടിച്ച മോളെ. അങ്ങോട്ട് മാറിയെന്നു, അങ്ങോട്ട് മാറിയെന്നു മോളെ. ആദ്യം ഏതാണ്ട് ഈ കൈക്ക് ഇങ്ങനെ ബലം കൊടുക്കണം. ബലം, നല്ല ബലം കൊടുക്കണം. ബലം കൊടുത്തിട്ട് തല വേറെ നിൽക്കണം. തല വന്നിട്ട് സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ തൊട്ട് കാല് സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ തൊട്ട് നല്ല ബലം കൊടുത്ത് താന്നേ. കാല് വേറെ നിൽക്കി, കാല് വേറെ നീക്കട്ടെ, കാല് വേറെ നീക്കട്ടെ. ആ correct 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 correct. Cycle എവിടെ വിട്ടാക്കി. അപ്പോൾ നമ്മൾ വേറെ നിൽക്കുന്നുണ്ടല്ലോ, വേറെ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ കുറച്ച് നേരം ചെയ്യിക്കും. കുറച്ച് നേരം 10-15 മിനിറ്റ് ചെയ്യിക്കും. ഒന്ന് ചെയ്ത് ഈ കൈയുടെ ബലത്തിൽ നല്ല ബലം കൊടുക്കണം. കാലിങ്ങനെ സൈക്കിൾ എവിടെ നിന്നിട്ട് അപ്പോൾ നമ്മൾ ഉയർന്ന് നിൽക്കും. നമ്മൾ ഏത് കുഴി വീണാലും ഇങ്ങനെ നിൽക്കാൻ പറ്റും. ഏത് വലിയ കുഴിയിലായാലും നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റും. ഓക്കെ, ഈ മോള് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. മോളും ചെയ്തേ. മോളെ താണ്ട് ഇങ്ങനെ കിടക്കണം.
ആ
ഇങ്ങനെ ഈ കൈക്ക് ബലം കൊടുക്കണം. എന്നിട്ട് താണ്ട് ഇങ്ങനെ കിടന്നിട്ട് കാലിട്ടടിച്ച്. ആ പോട്ടെ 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 പോട്ടെ. ആ ഇന്നലെ ഇന്നുമായിട്ട് വന്ന കുഞ്ഞുങ്ങളാണ്.
ആ
അപ്പോൾ നമുക്ക് ഇവരെ പെർഫോമൻസ് ഒന്ന് കാണാം.
കാണോ
Okay, are you ready? Ready, 1 2 3. ആ ആ up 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 up.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
കുട്ടിയെ പഠിപ്പിക്കാൻ കൊണ്ടുവന്നേ അല്ലേ?
അതെ അതെ, മോനെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നലെ കൊണ്ടുവന്നാ.
ആ
ഇപ്പം നല്ല ഭംഗിയായിട്ട് നിന്നുണ്ട്. കാര്യം വെള്ളം കണ്ടാൽ പുള്ളിക്ക് പേടിയായിരുന്നു.
ആ ഓക്കെ.
ഇപ്പം ആള് ഓക്കെ ആയി. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ഒരു 10 വയസ്സായി കഴിയുമ്പോഴത്തേക്കും കുട്ടികളെ കൊണ്ട് നീന്തൽ പഠിപ്പിക്കണം. കാരണം ഇത് അത്യാവശ്യമാണ്, പിള്ളേർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതൊന്ന് നീന്തിയേ.
കണ്ടോ
ഇന്നലെ വന്നാണ് നമ്മളൊക്കെ അതിശയപ്പെട്ടു പോയി. കാര്യം വെള്ളം കണ്ടാൽ പേടിച്ച് നിൽക്കുന്ന പാർട്ടികളൊക്കെയാണ്. അപ്പോൾ ഇത് ആവശ്യമാണ്. ഇപ്പം സുബി നന്നായിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്. ഞാൻ പറയുന്നത് രക്ഷകർത്താക്കളൊക്കെ കണ്ടിട്ട് നമ്മുടെ പിള്ളേരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവരെ നീന്താൻ വിടണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ വേറെ ആളെ രക്ഷിക്കാനല്ല, നമ്മുടെ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. കാര്യം ഈ നമ്മൾ മത്സരത്തിനൊന്നും പോകാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ഒരു ഇത് അത്യാവശ്യമാണ്, അത് പഠിച്ചിരിക്കേണ്ട കാര്യമാണ്.
ചേട്ടാ, കുട്ടികൾ പഠിച്ചോ?
ആ പഠിച്ചു വരുന്നു. ഒരു മണിക്കൂറായതേ ഉള്ളൂ ഇപ്പോൾ വന്ന് ഫസ്റ്റ് ജോയിൻ ചെയ്ത്.
ആ
ഇപ്പോൾ കയറി ഒരുമാതിരി പഠിച്ചിട്ടുണ്ട്.
ആരെ മകനുണ്ടോ അതിനകത്തല്ലേ?
ആ അതെ അതെ, മകൻ അതിനകത്തുണ്ട്.
ഉണ്ട്. അപ്പൊ ഇവരോ
ആ ഇവർ എൻ്റെ ചേച്ചിയുടെ മക്കളാണ്. അവരെ ഇപ്പോൾ ഇറക്കാനായിട്ട് വന്നതാണ്.
ഇറങ്ങാനായിട്ട് വന്നോ?
ജോയിൻ ചെയ്യുക. ആ കൊള്ളാം, നല്ലതായിട്ട് പഠിക്കുന്നുണ്ട്, പെട്ടെന്ന് പഠിക്കുന്നുണ്ട്.
ആ.
നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയേക്കുന്നത്.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോൺ നമ്പർ കൊടുക്കാം. അതിലുപരി പത്തനാപുരത്ത് വന്നിട്ട് കുണ്ടയത്തിലാണ് ഉള്ളത്. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിച്ചിരിക്കണം.